മലപ്പുറം ജില്ലയിലെ പ്ലസ് 1 സീറ്റുകളുടെ അപര്യാപ്തത ചൂണ്ടിക്കാണിക്കുന്നതിനെ മലപ്പുറം വികാരം ഇളക്കിവിടലായി കാണുന്ന മന്ത്രി ശിവൻകുട്ടിയുടെ പ്രസ്താവന വംശീയ ഉള്ളടക്കമുള്ളതും Kerala ത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതുമാണെന്ന് വെൽഫെയർ പാർട്ടി. അവകാശങ്ങൾ നേടുംവരെ പാർട്ടി പ്രക്ഷോഭങ്ങളുമായി തെരുവിലുണ്ടാകുമെന്നും വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് നാസർ കീഴുപറമ്പ് പറഞ്ഞു.
10-ാം ക്ലാസ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് പോലും ജില്ലയിൽ തുടർ പഠനത്തിന് അവസരമില്ലാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നത്. എല്ലാ വർഷത്തെയും പോലെ താൽക്കാലിക സീറ്റുകളും ബാച്ചുകളുമായി ഓട്ടയടക്കാനാണ് സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ജില്ലയിലെ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളും മതസംഘടനകളുമടക്കം ഈ വിഷയം ഉന്നയിക്കുമ്പോൾ അതിനെ കേവലം മലപ്പുറം വികാരമായി ചുരുക്കിക്കെട്ടുന്ന ശിവൻകുട്ടി യഥാർത്ഥത്തിൽ സംഘപരിവാർ വികാരത്തെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. മലപ്പുറത്തിന്റെ ന്യായമായ ആവശ്യങ്ങൾ എപ്പോൾ ഉന്നയിക്കപ്പെടുമ്പോഴും അതിനെ വംശീയ അജണ്ടകൾ കൊണ്ട് പ്രതിരോധിക്കുന്ന സിപിഎമ്മിന്റെ സ്ഥിരം നിലപാടിന്റെ തുടർച്ച തന്നെയാണ് ഈ പ്രസ്താവനയും. ഇതുകൊണ്ടൊന്നും മലപ്പുറത്തിന്റെ ന്യായമായ ആവശ്യങ്ങൾ ഉയർത്തിക്കൊണ്ടുള്ള ജനകീയ പ്രക്ഷോഭങ്ങളുടെ മുനയൊടിക്കാമെന്ന് ശിവൻകുട്ടിയും സിപിഎമ്മും വ്യാമോഹിക്കേണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
സംസ്ഥാന ഭരണകൂടം, വിദ്യാഭ്യാസ മന്ത്രി പ്ലസ് ടുവിന് പുതിയ ബാച്ചുകൾ അനുവദിക്കുന്നതിന് പകരം നിലവിലുള്ള ക്ലാസ് റൂമിൽ ഇനിയും കുട്ടികളുടെ എണ്ണം വർദ്ധിപ്പിച്ചുകൊണ്ട് പുതിയ ഉത്തരവിറക്കിയിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ ക്ലാസ് റൂമുകൾ, പ്ലസ് 2 ക്ലാസ് റൂമുകൾ ക്രൗഡഡാണ്, കുട്ടികളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് സംഭവിക്കാൻ പോകുന്നത് ഒരു വലിയ ജനക്കൂട്ടം ഒരു ക്ലാസ് റൂമിലുണ്ടാകും. കുട്ടികൾക്ക് ശരിയായി പഠിക്കാൻ സാധിക്കാത്ത വിധത്തിൽ ക്ലാസ് റൂമുകൾ തിങ്ങി നിറഞ്ഞു നിൽക്കും. അതുകൊണ്ട് തന്നെ മലപ്പുറം ജില്ലക്ക് വേണ്ടത്, മലബാറിന് വേണ്ടത് പുതിയ ബാച്ചുകളാണ്. പുതിയ ബാച്ചുകൾ അനുവദിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. മലപ്പുറം ജില്ലക്കാർ ഈ ആവശ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ മലപ്പുറം ജില്ലയിലെ വിവിധ സംഘടനകൾ, വിദ്യാർത്ഥി സംഘടനകൾ റിസൾട്ട് അറിയുന്ന സമയത്ത് നിരന്തരമായി സമരത്തിലാണ്, പുതിയ ബാച്ചുകൾ അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്. ഇങ്ങനെ ഈ ന്യായമായ ആവശ്യം മലപ്പുറത്ത് നിന്ന് ഉന്നയിക്കുമ്പോൾ മന്ത്രി അതിനു നേരെ പുറംതിരിഞ്ഞു നിൽക്കുന്നു എന്ന് മാത്രമല്ല, മലപ്പുറം വികാരമുണർത്തരുത് എന്ന് പറഞ്ഞുകൊണ്ട് മലപ്പുറത്തെ വംശീയമായി അധിക്ഷേപിക്കാനാണ് മന്ത്രി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മലപ്പുറത്തിൻ്റെ ന്യായമായ അവകാശങ്ങൾ ഉന്നയിക്കുമ്പോൾ, ന്യായമായ ആവശ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ ആ ആവശ്യത്തെ അടക്കം വളരെ മോശമായി ചിത്രീകരിക്കുകയും Kerala ജനതയ്ക്ക് മുന്നിൽ മലപ്പുറത്തെ തെറ്റിദ്ധരിപ്പിക്കുവാനുമാണ് മന്ത്രി ശിവൻകുട്ടി ശ്രമിക്കുന്നത് എന്ന് നിർഭാഗ്യകരമാണ് എന്ന് പറയാൻ ഈ അവസരം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്.
മലപ്പുറം ജില്ലാ എക്സിക്യൂട്ടീവ് യോഗത്തിന് ശേഷം പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. East Live, Malappuram.